ഡിയർ യൂണിവേഴ്സ്, എന്റെ കളക്റ്റീവ്സിന്റെ കൃത്യമായ ഏഞ്ചൽ മെസ്സേജ് പറഞ്ഞു തരിക. മൂന്ന് കാർഡാണ് അവിടെ പൊതുവെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ പ്രസ് പാസ്റ്റ് കാർഡിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിട്ട് സെവൻ ഓഫ് വാണ്ട്സ് എന്ന കാർഡാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് പാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? കയ്യിൽ ഒരു ഏഴ് വടികൾ നേരിടുന്ന ഒരാളാണ്. അപ്പോൾ ഏഴ് ആളുകളുടെ ബാക്കി ആറ് ആളുകളുടെ വടികളാണ്, ആയുധമാണ്. ആ ആയുധത്തിന് ആറ് ആൾ ആളുകളെ ഇവിടെ കാണുന്നില്ല. പക്ഷെ ഈ ഒരാൾ, അത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ചുറ്റുമുള്ള ആറാളെന്ന് പറഞ്ഞാൽ കൃത്യം ആറാവണമെന്നില്ല. നിങ്ങളുടെ ശത്രുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവായ ആളുകളെ നേരിടുക, അല്ലെങ്കിൽ വാക്കുകളായിരിക്കും അല്ലെങ്കിൽ സാഹചര്യങ്ങളായിരിക്കും, എന്താണോ അതിനെ നേരിടുക. അത് അസുഖമോ പരിക്കോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാണിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയണത്. നമുക്ക് വിഷമിക്കേണ്ട, പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. ആരോഗ്യത്തെ വെല്ലുവിളികളെ തരണം ചെയ്യാൻ, നിങ്ങൾക്ക് ആരോഗ്യ മേഖലയിൽ എന്തെങ്കിലും വെല്ലുവിളികളുണ്ടെങ്കിൽ അത് ഓവർകം ചെയ്ത് ദൃഢനിശ്ചയമായും സ്ഥിരോത്സാഹമായും നിങ്ങൾ അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. സ്ഥിരോത്സാഹം, ദൃഢനിശ്ചയമായി നിങ്ങളിപ്പോൾ എടുത്ത ഡിസിഷൻ. ഇപ്പോൾ ആരോഗ്യത്തിന്റെയാണ് ഇപ്പോൾ ഇവിടെ മെയിനായിട്ട് എനിക്കിപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള ആളുകളുടെ എനർജിയാണ് മെയിനായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചില ഈ റീഡിങ് കാണുന്ന കുറച്ച് പേരുടെയെങ്കിലും എന്തെങ്കിലും ആരോഗ്യത്തിന് എന്തെങ്കിലും വെല്ലുവിളികൾ നേരിട്ടേക്കാം. ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓവർകം ചെയ്യാനായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ സ്വയം പരിപാലിക്കുന്നതിലും ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ നോക്കുന്നതിലും ഒക്കെ, അതായത് വെറുതെ നമ്മൾ സ്വയം പരിപാലിക്കാണ്ട് ഡോക്ടറിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ ഉപദേശം സ്വീകരിക്കലും ആവാം എന്ന് ഈ ഒരു കാർഡ് പറയുന്നുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വെച്ച് ഇരിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്, നല്ലൊരു ഗുഡ് ട്രീറ്റ്മെന്റ് എടുക്കണമെന്നും കൂടിയിട്ടാണ് ഇവിടെ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. പാസ്റ്റ് ആണ് കേട്ടോ, അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതിൽ മാറിയിട്ട് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് വരുന്നത് എന്ന് നോക്കാം.
അപ്പോൾ ഇത് അടുത്തത് നിങ്ങൾക്ക് വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരോഗ്യത്തിന്റെ എനർജിയാണ് കൂടുതൽ, അല്ലെങ്കിൽ ഹെൽത്തിന്റെ കാർഡുകളാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് ഈ കാർഡ് പ്രകാരം ഹെൽത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെയാ വരുന്നത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ചൈതന്യം, അതായത് പ്രസന്റിൽ ഇനി വരുന്ന അടുത്ത ഇതിൽ വരുന്ന ഘട്ടം എന്ന് പറയുന്നത് നല്ലൊരു ചൈതന്യം ഉള്ള ആളുകളായിരിക്കും. നല്ല ശകുനമാണ് ഇവരെ കാണുന്നത്. പോസിറ്റീവായിട്ട് നമ്മൾ ശകുനം കാണുക പറയില്ലേ, ഇവരെ കാണുന്നത് ഇപ്പൊ ഈ കാർഡ് കാണുന്നവരുടെ കാണുന്നവരെ കാണുന്നത് നല്ലതാണ്. നിങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങളെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം നടക്കുന്ന ആരെങ്കിലുമൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവാം. അപ്പൊ നല്ല ശകുനമായിട്ട് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാനുള്ള ഊർജവും ഉത്സാഹവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അങ്ങനെ നല്ലൊരു ഹെൽത്ത് ലൈഫ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തന്നെയാണ്. നിങ്ങൾക്ക് അതിനുള്ള ഊർജവും ഉത്സാഹവും എല്ലാം നിങ്ങൾക്ക് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്നിരുന്നാലും വിശ്രമത്തിനായി നിങ്ങൾ എന്ത് ചെയ്യണം, സമയമെടുത്ത് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കി, അനാവശ്യ പ്രവർത്തനങ്ങളൊക്കെ ഒഴിവാക്കി. അതായത് ചില ആൾക്കാർ എന്ത് ചെയ്യും, വേണ്ടാത്ത കുറെ ഉത്തരവാദിത്തങ്ങളൊക്കെ എടുത്ത് കയ്യിൽ തലയിൽ വെക്കാറുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കി സ്വയം റെസ്റ്റിന് കുറച്ച് സമയം കൊടുക്കണം എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇനി ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ത്രീ ഓഫ് കപ്സ് എന്നുള്ള കാർഡാണ്. ഇത് ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്നത് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ നല്ല സെലിബ്രേഷൻ, ആഘോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരുമായിട്ട് കൂടിച്ചേരാൻ, ഗാദറിങ്, അങ്ങനെ ഗെറ്റ് ടുഗദർ എന്നൊക്കെ പറയണ പോലെ നിങ്ങൾ ആൾക്കാർ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കൊളീഗ്സുമായിട്ടോ റിലേറ്റീവ്സൊക്കെ ആയിട്ടോ പല പല ഫങ്ഷൻസ് നിങ്ങൾക്ക് അടുത്ത് വരാൻ ഒരു കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് നിങ്ങൾ സെലിബ്രേഷൻ ചെയ്യുന്നതൊക്കെ ഏറ്റവും ബെറ്ററാണ്. സന്തോഷം ഉണ്ടാവും, നല്ല ഡോപ്പമിൻ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരിക്കുന്ന അമിതമായ ഫുഡ് കഴിക്കുക, അവിടുത്തെ എന്തെങ്കിലുമൊക്കെ എനർജി ഡ്രിങ്ക് പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുക, പിന്നെ ഷുഗറിന്റെ അതേപോലെ അമിതമായിട്ടുള്ള ബിവറേജസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് വരാനുള്ള സാധ്യതയുണ്ട്? അതിൽ നിന്ന് ഫുഡ്, ഭക്ഷണത്തിൽ നിന്ന്, ആഘോഷത്തിന്റെ പരമായിട്ടുള്ള ഭക്ഷണത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് വരാൻ സാധ്യതയുണ്ട്? അസുഖം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ആസ്വദിക്കുന്നതൊക്കെ നല്ലതാണ്, സെലിബ്രേഷൻ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്സിൽ പറയുന്നത്. അപ്പോൾ നാളെ നല്ലൊരു റീഡിംഗ് ആയിട്ട് നമുക്ക് കാണാം. ഇത് ചിലർക്ക് മാത്രമേ റെസനേറ്റ് ആവുള്ളൂ. അപ്പോൾ അവരിത് നല്ല രീതിക്ക് എടുക്കുക, ഒരു ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക. നിങ്ങളുടെ ഫ്രീ വീൽ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഈ റീഡിംഗ് കാണാൻ ശ്രദ്ധിക്കുക. Signing off there.